എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എന്റെ വീഡിയോയിലെ വിഷയം വിശാഖം നാളിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും ഒന്ന് അമർത്തിക്കൊണ്ട് എന്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്നത്തെ വിഷയം വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ തന്നെ ഒരു പേപ്പർ എടുക്കുക, പേന എടുക്കുക, ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രകാരം എഴുതിയെടുത്ത് അതിൽ പറയുന്ന പ്രകാരമുള്ള പ്രാർത്ഥനകളും ക്ഷേത്ര ദർശനങ്ങളുമായി മുന്നോട്ട് പോയ നിങ്ങൾ ഇന്ന് അലട്ടുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ്. നക്ഷത്രം 27 നക്ഷത്രങ്ങളാണ്. രാശി 12 രാശിയാണ്. ഗണം മൂന്നായി തിരിച്ചിരിക്കുന്നു. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഈ ഏതെങ്കിലും ഒരു ഗണത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ജനിച്ചിട്ടുണ്ടാവുക. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർ മഹാവിഷ്ണു ദേവനെയാണ് ആരാധിക്കേണ്ടത്. വിശാഖം, പൂരട്ടാതി, പുണർതം നക്ഷത്ര ദിവസം ക്ഷേത്ര ദർശനം നിങ്ങൾക്ക് ഉത്തമമാകുന്നു. വ്യാഴാഴ്ച വിഷ്ണു പൂജയും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ കൊണ്ടുവരും. വ്യാഴാഴ്ച വിശാഖ നക്ഷത്രം വരുന്ന ദിവസം ക്ഷേത്ര ദർശനം നടത്തി വഴിപാട് ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. തുലാംകൂറിൽ ജനിച്ചവരാണെങ്കിൽ മഹാലക്ഷ്മിയെ ഭജിക്കുക. വൃശ്ചികക്കൂറിൽ ജനിച്ചവരാണെങ്കിൽ സുബ്രഹ്മണ്യസ്വാമിയെയും അതേപോലെ ഭദ്രകാളിയെയും ഭജിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ഗണം, അതായത് നിങ്ങൾ അസുരഗണത്തിലാണ് ജനിച്ചിട്ടുള്ളത്. നിങ്ങളുടെ വൃക്ഷം വയ്യക്കാവ് എന്ന് പറയുന്ന ഒരു വൃക്ഷമാണ്. നിങ്ങളുടെ മൃഗം സിംഹമാണ്. നിങ്ങളുടെ പക്ഷി കാക്കയാണ്. നിങ്ങളുടെ ഭാഗ്യം നിറം മഞ്ഞയും ചന്ദന കളർ, അതായത് ക്രീം കളറാണ്. ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ കൊണ്ടുവരും.
നിങ്ങളുടെ ഭാഗ്യ നമ്പർ 3 ആണ്. ഈ മൂന്നാം നമ്പർ ഒരു തുണ്ട് കടലാസിലെഴുതി അല്പം മഞ്ഞൾ ചാർത്തി വിളക്ക് വയ്ക്കുന്ന ഫോട്ടോത്തിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് അത് മടക്കി നിങ്ങളുടെ പേഴ്സിലോ ബാഗിലോ വെച്ച് നടക്കുന്നത് നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ ഭാഗ്യ ദിവസം വ്യാഴാഴ്ചയാണ്. നല്ല കാര്യങ്ങൾക്ക് വ്യാഴാഴ്ച ഇറങ്ങുന്നത് നല്ലതാണ്. നിങ്ങൾ ധരിക്കേണ്ട രത്നം മഞ്ഞ പുഷ്യരാഗമാകുന്നു. അപ്പോൾ വിശാഖ നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതാണ്. മറ്റൊരു നാളുമായിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരെ എല്ലാവരും സുഖമായി ഇരിക്കും.